പേരയം ഗ്രാമപഞ്ചായത്ത് ഓഫീസിനു മുന്നിൽ എൽ.ഡി.എഫ് അനിശ്ചിതകാല സമരം ആരംഭിച്ചു. പുറത്താക്കിയ ഹരിതകർമ്മ സേനാംഗത്തെ തിരിച്ചെടുക്കണമെന്നാവശ്യപ്പെട്ടാണ് സമരം ആരംഭിച്ചത്.
പേരയം ഗ്രാമപഞ്ചായത്ത് 10-ാം വാർഡിലെ ഹരിതകർമ്മസേനാംഗത്തെ അകാരണമായി പുറത്താക്കിയ പഞ്ചായത്ത് ഭരണസമിതിയുടെ നടപടിയിൽ പ്രതിഷേധിച്ച് ഹരിതകർമ്മസേനാംഗങ്ങൾ ഒരാഴ്ചയായി പണിമുടക്ക് സമരത്തിൽ ആയിരുന്നിട്ടും പ്രശ്നം പരിഹരിക്കാൻ തയ്യാറാകാത്ത പഞ്ചായത്ത് ഭരണസമിതിക്കെതിരെയാണ് എൽ.ഡി.എഫിന്റെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ അനിശ്ചിതകാല സത്യാഗ്രഹ സമരം ആരംഭിച്ചത്.
ഇൻക്ലാബ് സിന്ദാബാദ്! എൽ.ഡി.എഫ് സിന്ദാബാദ്!
സിഐടിയു അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റ് ജെ മേഴ്സിക്കുട്ടിയമ്മ സമരം ഉദ്ഘാടനം ചെയ്തു.
ഈ പഞ്ചായത്തിൽ വരുന്ന സ്ത്രീകളോട്, അത് ജനപ്രതിനിധികളാണെങ്കിലും തൊഴിലാളികളാണെങ്കിലും ഇതര മേഖലയിൽപ്പെട്ടവരാണെങ്കിലും, അവരോട് അവരർഹിക്കുന്ന നീതിയോടുകൂടിയുള്ള പെരുമാറ്റം പ്രസിഡന്റിന്റെ ഭാഗത്തുനിന്നുണ്ടായേ പറ്റൂ. അയാളുടെ ഏകപക്ഷീയമായി എടുക്കുന്ന നിലപാട് തന്റെ തോന്നിവാസം നടപ്പിലാക്കാനുള്ള ഇടമായി പഞ്ചായത്ത് കമ്മിറ്റിയെ മാറ്റാൻ ഒരു കാരണവശാലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി, ഈ പഞ്ചായത്തിലെ ജനങ്ങളും അത് അനുവദിക്കില്ല എന്ന് മുന്നറിയിപ്പ് നൽകിക്കൊണ്ട്.
എൽ.ഡി.എഫ് പേരയം പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് ജോൺ വിൻസെന്റ് അധ്യക്ഷത വഹിച്ചു. ജെ ഷാഫി, സിപിഐ ജില്ലാ കൗൺസിൽ അംഗം എ ഗ്രേഷ്യസ്, ഹരിതകർമ്മസേന യൂണിയൻ സിഐടിയു കൊല്ലം ജില്ലാ president G Gopilal, Juliet Nelson, Shaji Vattathara, S Shyam, Alice P Ramesh, Sylvia Sebastian, Geetha Francis, Anu Antony, Esline Prasad, Dennis, Ambili Cyril തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kundara.